എന്തേ രണ്ടാളും കൂടി ഇങ്ങനെ നിൽക്കണ്?
എന്നെയും കാത്തിരിക്കാണ്.
എന്തേപ്പാ?
വേറെ മാർഗമില്ലായിട്ടാ മക്കളെ. വീടും പറമ്പും വിൽക്കാൻ വെച്ചിക്കണ്. കടക്കാരോട് ഇനി അവധി പറയാൻ ബാപ്പാക്ക് വയ്യ. നിങ്ങൾ അളിയന്മാര് ബാക്കി കൊടുക്കാനുള്ള പണ്ടം ചോദിച്ച് പെങ്ങന്മാരെ ഇടങ്ങറാക്കാൻ തുടങ്ങിക്കണ്. അതൊക്കെ കൂലിപ്പണിയെടുത്ത് വീട്ടാൻ കഴിയുന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രാവിലെ പോയി പെട്ടിപ്പെട്ടിയും തുറന്നിരിക്കാന്നല്ലാതെ എനക്ക് എന്താ കിട്ടണത്? സുബൈറിനാണെങ്കിൽ ദിവസം മുഴുവൻ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടണത് അവന്റെ ചങ്ങായിമാരെ സൽക്കരിക്കാൻ തന്നെ തികണില്ല. എപ്പോഴേം 10 ഉറുപ്പ്യേന്റെ മീൻ വാങ്ങി കൊണ്ടുവന്നാൽ ഒക്കെ ആയി എന്നാ അവന്റെ വിചാരം. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ മക്കൾ പറയും. തടിക്ക് ആക്കണ്ടെങ്കിൽ മരിക്കണത് വരെ തലയിലേറ്റി ഇങ്ങക്ക് ഞാൻ തിന്നാൻ തരൂ. പക്ഷെ 1.5 ലക്ഷത്തോളം വരുന്ന കടം വീട്ടാൻ ഞാൻ എന്താ ചെയ്യുക? ഷാഹിനാനെയും കൂടി കെട്ടിച്ചു വിടണ്ടേ?
400-500 റിയാൽ ശമ്പളമുള്ള വിസക്ക് പോയിട്ട് കാര്യമില്ല. അനക്കൊരു കരയറ്റം വേണമെങ്കിൽ 1500 റിയാൽ ശമ്പളം തന്നെയും വേണം. അതിന് അനക്കിപ്പം എന്ത് പണിയാ അറിയാ? ഗൾഫിൽ ഓട്ടോറിക്ഷ അല്ലല്ലോ.
എന്ത് പണിയായാലും വേണ്ടില്ല, നാട്ടിൽ നിൽക്കാൻ ഏതായാലും കഴിയില്ല. നിങ്ങൾ വിചാരിച്ച ഒരു വിസ ശരിയായി തരാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. അനക്ക് ഫ്രീ വിസക്ക് പോകാൻ പറ്റുമോ? അവിടെ ചെന്ന് നല്ല ജോലി കണ്ടുപിടിക്കാം. നല്ല ശമ്പളം കിട്ടണ ജോലിക്ക് പോയാൽ മതിയല്ലോ. മാറണമെന്നുണ്ടെങ്കിലോ അതിനും പ്രശ്നമില്ല. എന്ത് ചെയ്യാം?
അല്ല, ഫ്രീ വിസക്ക് പോയാൽ ജോലി കിട്ടുന്നവരെന്താ ചെയ്യുക?
ആ കാര്യത്തിൽ ഇജ്ജ് ബേജാറാകണ്ട. ഗൾഫിൽ എവിടെ ചെന്നാലും നമ്മളെ നാട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി. പിന്നെ താമസം, ജോലി, ഭക്ഷണം എല്ലാം ഓര് നോക്കും. താല്പര്യം ഉണ്ടെങ്കിൽ പറയും. അബുദാബിക്കൊരു ഫ്രീ വിസ കിട്ടാണ്ട് 1.25 കൊടുക്കേണ്ടി വരും.
1.25 ലക്ഷോ? അത്ര വലിയൊരു സംഖ്യ എങ്ങനെ ഉണ്ടാക്കുക?
അതിൽ കൂടുതൽ കൊടുത്തു പോകാനും ആളുണ്ട്. എന്നാ പിന്നെ വേറെ വിസ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. എന്ത് ചെയ്യാം? അല്ലെങ്കിൽ വേണ്ട, ഒരു 1.15 തരുമോ? ഇന്റെ കമ്മീഷൻ വേണ്ട, അന്റെ നസീബ് തെളിയട്ടെ. എന്ത് ചെയ്യും?
ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആലോചിച്ചെന്ന വിസ ആൺകുട്ടികൾ കൊണ്ടുപോകും. ഇന്റെ കയ്യിലുള്ള സാധനമാണെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാം. ഇത് ട്രാവൽസിലുള്ള വിസയാണ്.
എന്നാ പിന്നെ അതിൽ ഉറപ്പിക്കാം.
അങ്ങനെയാണെങ്കിൽ നാളെ KP ട്രാവൽസിൽ വാ. മെഡിക്കൽ പെട്ടെന്ന് ചെയ്യാം. ഒരു 10-25 റുപ്യ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും.
എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഹലോ, മൈദീനാണ്. അബുദാബിക്കുള്ള ഫ്രീ വിസ എനിക്ക് വേണം. നമ്മളെടുത്ത ആളുണ്ട്. 1 ലക്ഷം ഞാൻ മേടിച്ചുതരാം. ആ ആ ആ ആയിക്കോട്ടെ. അല്ല അല്ല, ഞാൻ നാളെ പാർട്ടിനും കൊണ്ട് അങ്ങോട്ട് ട്രാവൽസിക്ക് വരാം. എന്ത് ചെയ്യാം? ഓക്കെ. ആ.
കാര്യങ്ങളൊക്കെ നീ ബാപ്പയോടൊന്ന് സംസാരിക്കണം. കുറച്ചു കാലം എവിടെയെങ്കിലും വാടക താമസിക്കുക. എനിക്കൊരു ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഷാഹിനെ കെട്ടിക്കലും വീടുണ്ടാക്കലും ഒന്നും ഒരു പ്രശ്നമില്ല.
ഇത്ര വലിയ സംഖ്യ കൊടുത്ത് പോണോ?
അധികം ചിന്തിച്ച് കുത്തിയിരുന്ന ഒന്നും നടക്കില്ല. എല്ലാവരെയും ഒന്ന് രക്ഷപ്പെടുത്തണം. ഇപ്പം അത് മാത്രമാണ് എൻ്റെ ചിന്ത.
ഏതായാലും ഞാൻ രാത്രി വാപ്പനോടൊന്ന് സംസാരിക്കട്ടെ.
ഉം.